ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ സൽമാൻ ഫാരിസ് നൂറ ദമ്പതികളുടെ വീടാണിത്. വീടിനോട് മാച്ചായി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഗേറ്റിന് മുകളിലായിട്ടും റൂഫ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ലൂബർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി അതിമനോഹരമായിട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ വന്നിട്ടുള്ളത്. ഗേറ്റിനോട് ചേർന്ന് കോമ്പൗണ്ട് വാളിലായിട്ട് വീടിന് പേര് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കോമ്പൗണ്ട് വാളിലായിട്ട് ജാളി ബ്ലോക്സും ചെടികളും വെച്ച് പിടിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. 6320 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടോ വീടിൻ്റെ മുറ്റമൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും നാച്ചുറൽ ഗ്രാസും ചെയ്തിട്ടാണ് ഇവിടെ മുറ്റമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റം നൽകിയിട്ടുള്ളത്. അതുപോലെ വാളിനോട് ചേർന്ന് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ഗ്രാസ് നൽകിയിട്ട് അവിടെയൊക്കെ ആയിട്ട് ഈന്തപ്പനകളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വീടിന് രണ്ട് എൻട്രൻസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമുക്ക് വണ്ടി കയറാൻ പറ്റുന്ന രീതിയിലും ഒന്ന് പിന്നെ ഒരു നടപ്പാതയായിട്ടുമാണ് വീടിന് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന ഷോ വാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന് ഫ്രണ്ടിലും കോമ്പൗണ്ട് വാളിലും മുറ്റത്തെല്ലാം ലൈറ്റ്സൊക്കെ നൽകി നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. വീടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് മറ്റൊരു എൻട്രൻസ് വരുന്നത്. ആ ഒരു എൻട്രൻസിലായിട്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ചെടികളൊക്കെ നൽകി വളരെ മനോഹരമായിട്ടാട്ടോ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ എല്ലാ സൈഡിലുമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണെങ്കിലും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് നൽകിയിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ചെടികളും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കിണർ വരുന്നത്.
വീടിന് നൽകിയിട്ടുള്ളത് ഓപ്പൺ സിറ്റൗട്ടാണ്. വീടിന് ഫ്രണ്ടിലായിട്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനെല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ ആ ഒരു ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. വീടിന് ഈ ഒരു സൈഡിലായിട്ട് GI pipe നൽകിയിട്ട് മുകളിൽ ഗ്ലാസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടുള്ള ഒരു എൻട്രൻസ് ആട്ടോ ഈ ഒരു പില്ലർ നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിന് രണ്ട് സൈഡിലായിട്ടും ചെടി വയ്ക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സിറ്റൗട്ട് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാട്ടോ ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് സിമ്പിളായ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ടീക്ക് വുഡിലാട്ടോ മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് ബോർഡറായിട്ട് ഗ്രാനൈറ്റാണ് നൽകിയിട്ടുള്ളത്. ചെയറിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം പില്ലറിൽ ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസിലായിട്ട് വരുന്ന ചെടികളാണെങ്കിലും ഇവിടെയുള്ള എല്ലാ ചെടികളും നനയ്ക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെടികളൊക്കെ നനയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ചെടി നനയ്ക്കുമ്പോൾ 5 മിനിറ്റാട്ടോ നമുക്ക് സമയം കിട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും നനയ്ക്കാവുന്നതാണ്. ഈ ഒരു ചെടികൾ മാത്രമല്ല കേട്ടോ, ഗേറ്റും ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിലെ ഓരോ ഭാഗങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. അതാണ് ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ്. 304 280 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടച്ച് സ്ക്രീൻ ലോക്കായിട്ടാട്ടോ ഇവിടെ ഡോറിന് ലോക്ക് നൽകിയിട്ടുള്ളത്. നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് നമ്മൾ വീടിന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. വീടിന് ഉള്ളിലേക്ക് കയറി നമ്മൾ ഫസ്റ്റ് എത്തുന്നത് ഫോയറിലോട്ടാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിട്ടുള്ള ഫസ്റ്റ് വ്യൂ ഈ ഒരു അക്വേറിയം ആട്ടോ. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ്, മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടാണ് ഈ ഒരു അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 304 340 ഈ ഒരു ഫോയറിൻ്റെ സൈസ് വരുന്നത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്.
ഫോയറിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും ഈ ഒരു സൈഡിലായിട്ട് വുഡ് പാനലിംഗ് നൽകിയിട്ടാണ് ലിവിംഗ് റൂമിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. മനോഹരമായിട്ടാട്ടോ ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലൊരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഒരു മാറ്റും കൂടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വിൻഡോക്ക് കേർട്ടനും ഒരു സൈഡിൽ റോമൻ ബ്ലിൻസും ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മൾ സീലിങ്ങിലൊക്കെ നോക്കുമ്പോൾ AC നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീട് മുഴുവനായിട്ടും AC നൽകിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലിവിങ് റൂമിലായിട്ട് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. 380 410 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ബ്ലൂ വൈറ്റ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വാൾ ഡിസൈൻ ആണെങ്കിലും സീലിങ്ങിനൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ബോംബെ അതുപോലെ ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നൊക്കെയാണ്. അതുപോലെ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫോയറിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഫോയറിൽ നിന്നായിട്ടാണ് പ്രെയർ റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു പ്രെയർ റൂമിൻ്റെ ഡോറും ടീക്ക് വുഡിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. 230 430 ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. പ്രെയർ റൂമിൽ ഫുള്ളായിട്ട് ഫ്ലോറിൽ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് CNC കട്ടിങ്ങോട് കൂടിയിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വോളിലൊക്കെ ആയിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ള സ്റ്റാൻഡും തന്നെ അടിപൊളിയാണ്. ഈ ഒരു പ്രെയർ റൂമിൽ നിന്ന് തന്നെ ഒരു വാഷ് ചെയ്യാനുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. 150 170 ഈ ഒരു വാഷിംഗ് ഏരിയയുടെ സൈസ് വരുന്നത്. ബാത്റൂമിൻ്റെ വോളൊന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൺ ടൈലും കൂടെ ഇടയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രെയർ റൂമിൽ നിന്നും ഫോയറിലെ ഈ ഒരു അക്വേറിയത്തിൻ്റെ സൈഡിലോട്ട് തന്നെയാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ നിന്നുമാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു വീട്ടിലെ ഹാളിൽ നിന്നാട്ടോ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഫോയർ കഴിഞ്ഞ് പാസേജ് ഏരിയയിൽ നിന്നായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. 10 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗും തന്നെ അതിമനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടുത്തെ ലൈറ്റ്സ് എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബ്ലൂ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. 474 380 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ വരുന്ന വാളിലായിട്ട് ഒരു പാനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാൾ പാനൽ 8 2 ഫീറ്റ് സൈസിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ വരുന്ന വാളിൽ മിറർ വർക്ക് നൽകിയിട്ട് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും സൈഡിലൊക്കെ ആയിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ ഷോപ്പീസ് ഐറ്റംസും അടിപൊളിയാട്ടോ. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് കാണുന്നതിനോടൊപ്പം താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു ബ്ലൂ കളറിൽ വരുന്ന ഭാഗം ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും അതുപോലെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാളും കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. 460 350 ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റോട് കൂടിയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലൈറ്റെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്ന് നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. 370 352 ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള സോഫ സെറ്റ് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫ സെറ്റിയുടെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ട് ഒരു TV യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഗോൾഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ താഴെ മാറ്റ് വിരിച്ച് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നും ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ഈ ഒരു കർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത് റിമോട്ട് കൺട്രോളിലാണ്. ഈ ഒരു എൻട്രൻസ് വരുന്നത് പുറത്തേക്കാട്ടോ. ഫാമിലി ലിവിങ്ങിലോട്ടുള്ള എൻട്രൻസിലായിട്ട് ഇവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ തന്നെ പുറത്തേക്കുള്ള എൻട്രൻസ് വരുന്ന ഭാഗത്തായിട്ട് ഒരു ഷട്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള എൻട്രൻസ് ആയതുകൊണ്ട് തന്നെ സേഫ്റ്റി കണക്കിലെടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു ഷട്ടർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷട്ടറും തന്നെ ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള സ്വിമ്മിംഗ് പൂളും ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസിൽ നിന്നും ഫ്രണ്ടിലെ ഈ ഒരു സൈഡിലോട്ടാണ് നമ്മൾ എത്തുന്നത്.
ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ചെടികൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു എൻട്രൻസിൽ കയറുന്ന ഭാഗത്തായിട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൻ്റെയും ഫാമിലി ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ നമുക്ക് ഈ ഒരു എൻട്രൻസിൽ നിന്ന് കാണാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഫോയറിൽ നിന്നും വരുന്ന ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി രണ്ട് സൈഡിലുമായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടാണ് വാഷ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു ഓവൽ ഷേപ്പിലായിട്ടാട്ടോ മിറർ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ഡോറെല്ലാം കസ്റ്റം ഡിസൈൻഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് WPC ഷീറ്റിൽ 32 mm ബാത്റൂം ഡോറെല്ലാം ചെയ്തിട്ടുള്ളത്. 230 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്ലോസി ടൈലും മാറ്റ് ഫിനിഷ് ടൈലും നൽകിയിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാള് കഴിഞ്ഞിട്ടുള്ള ഹാളിൽ നിന്നായിട്ടാണ് സ്വിമ്മിംഗ് പൂളിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്വിമ്മിംഗ് പൂളിലേക്കുള്ള എൻട്രൻസിലായിട്ടും കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഓട്ടോമാറ്റിക്കായിട്ട് റിമോട്ട് കൺട്രോളിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഡോറും തന്നെ ടച്ച് സ്ക്രീനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. 340 550 സ്വിമ്മിംഗ് പൂളിൻ്റെ സൈസ് വരുന്നത്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു വാളിലായിട്ട് സൈഡിലൊക്കെ ആയിട്ട് വാട്ടർഫോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് GI പൈപ്പിൻ്റെ മുകളിൽ ഗ്ലാസ് നൽകിയിട്ടാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് 2935 സ്ക്വയർ ഫീറ്റ് ആണ്. സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ നമുക്കൊന്ന് കാണാം കേട്ടോ. ഈ ഒരു വീട്ടിൽ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു വീട്ടിൽ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ നമുക്ക് നെക്സ്റ്റ് പാർട്ടിലായിട്ട് കാണാം. ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറും ഹോം തിയേറ്ററും അതുപോലെ കിച്ചണൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്.
ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം സിമ്പിളായിട്ട് ടീക്ക് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീടിൻ്റെ മൊത്തം ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 30 ലക്ഷം രൂപയാണ്. സ്റ്റെയർ കേസിന് മുകളിലായിട്ട് വരുന്ന സീലിങ്ങിലാട്ടോ ഈ ഒരു ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടുള്ളത്. ഇൻറ്റീരിയറിനെല്ലാം ഇവർ 10 ഇയർ സർവീസ് വാറൻറ്റി നൽകുന്നുണ്ട്. ഫാമിലി ലിവിങ് കഴിഞ്ഞ് സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 400 500 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന വാളിൽ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ളൊരു വാൾ ഡെക്കോറും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വുഡിലുള്ള സീലിംഗും കൂടെ ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടോ wardrobe ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ വുഡ് വൈറ്റ് ഈ ഒരു കളർ കോമ്പിനേഷനിലാട്ടോ wardrobe ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. wardrobe ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലുള്ള ആപ്പിൾ ക്രൗൺ പ്ലസിൽ 32 ഇയർ വാറൻ്റി ഉള്ള മെറ്റീരിയലാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറി വന്ന എൻട്രൻസിന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. 90 170 ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. അവിടെയായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഗ്രിൽ വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഷെൽഫോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെയാണ് ബാത്റൂമിൻ്റെ ഡോറും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ എങ്ങനെ ഉണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകി സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. 250 220 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള ഒരു വേസൺ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റിന് തൊട്ട് മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലോസി ടൈലും മാറ്റ് ഫിനിഷ് ടൈലുമാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് സ്റ്റെയർ കേസിന് തൊട്ട് മുമ്പിലായിട്ട് സ്വിമ്മിംഗ് പൂളിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ബെഡ്റൂം ഡോറെല്ലാം ടീക്ക് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 520 450 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഓരോ ബെഡ്റൂമും വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിനോട് ചേർന്ന് ഒരു സോഫയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന വാളിൽ മൈക്കാട്ടോ നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ഗ്രിൽ വർക്കും ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും ഒരു സൈഡിൽ വരുന്ന വിൻഡോ ബേ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലെ വാർഡ്രോബും സെയിം കളറിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിന് മിഡിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്നാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബേ വിൻഡോയുടെ ഭാഗത്ത് വരുന്ന വിൻഡോ ഓട്ടോമാറ്റിക് ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ബേ വിൻഡോ കഴിഞ്ഞ് കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അവിടെയായിട്ട് ഒരു TV യൂണിറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സൈഡിലായിട്ട് ഡൈനിങ് ഹാളിൽ ചെയ്തിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. 130 240 ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും മിറർ നൽകിയിട്ടുണ്ട്. ഓവൽ ഷേപ്പിലാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു ബാത്റൂമിന് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടാട്ടോ ബാത്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു ബാത്ത് ടബൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ക്ലോസറ്റ് നൽകിയിട്ടുള്ളത് ബ്ലാക്ക് കളറിലായിട്ടാണ്. ബാത്റൂമിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിൻഡോ വരുന്ന ഭാഗത്ത് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ടൈലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. 250 220 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബാത്റൂമിൽ ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഈ ഒരു വീടിൻ്റെ സെക്കൻഡ് പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോൻ്റെ കിച്ചണും അതുപോലെ ഫസ്റ്റ് ഫ്ലോറും ഹോം തിയേറ്ററൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.